ഇസ്ലാമിന്റെ അടിസ്ഥാനം അത് ഖുർആൻ ആണെങ്കിൽ മുഹമ്മ മുസ്ലിമിന് നിയ- നിർബന്ധമാക്കിയിരിക്കുന്ന, ജീവനുണ്ടെങ്കിൽ നിർബന്ധമാക്കിയിരിക്കുന്ന അഞ്ചു നേരത്തെ നിസ്കാരം താങ്കൾ ഖുർആൻ അനുസരിച്ചാണോ ചെയ്തത്, അനുസരിച്ചാണോ?
ഖുർആൻ അനുസരിച്ചാണോ അതോ പിന്നെ മറ്റേ ഇതിൽ കിട്ടിയാണോ?
നിങ്ങൾ നിങ്ങൾ തന്നെ സംസാരിച്ചു.
അല്ല, ജാമിത ടീച്ചറിന്റെ സമയം കൊടുക്കണം കേട്ടോ.
ഞാൻ നിർത്തി നിർത്തി ഞാൻ നിർത്തി.
ജാമിത ടീച്ചറിന്റെ ഈ ഹമീദ് വെറുതെ വിട്ടിട്ട് വിളമ്പിക്കൊണ്ടേയിരിക്കും.
നിങ്ങൾ മറുപടി
അതല്ല, അതേ പറയട്ടെ, അതേ മറുപടി പറയട്ടെ. ജിബറെ, ജാമ ജാമിത ടീച്ചറോട് വന്നിട്ടുണ്ട്.
എന്ന് പറയത്തില്ല, ഒരു കുന്തം.
അത് കഴിഞ്ഞ് ജാമിത ടീച്ചറിലേക്ക് പോകാം. ജാമിത ടീച്ചർ വന്നിട്ടുണ്ട്. ഓക്കെ, പറയൂ.
ആ വലിയ ഫ്രണ്ട് വന്നിട്ടുണ്ട്, അതുകൊണ്ട് അത് അവർക്ക് കൊടുക്കായിരിക്കും നല്ലത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്
ഖുർആനിന്
അപ്പം ഹമീദിനെ വലിയ ഇസ്ലാമിക തീവ്രവാദി എന്ന് വിളിക്കാമല്ലേ?
ഖുർആന്റെ ആ എന്തും വിളിച്ചോ, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും വിളിക്കാം, നിങ്ങൾക്ക് എന്തും വിളിക്കാം.
ആ,
അതേ പറയട്ടെ, അതേ പറയട്ടെ, ഹമീദ് പറയട്ടെ.
അതായത് ഹദീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചരിത്ര ഗ്രന്ഥമാണ്. അതായത് നടന്ന അല്ലെങ്കിൽ നടന്നു എന്ന് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ നടന്നു എന്ന് എഴുതി കൂട്ടിയ അങ്ങനെ മൂന്ന് വിഭാഗത്തിലാണ് പല കാര്യങ്ങളും അതിൽ എഴുതി കൂട്ടിയിട്ട് തന്നെ ഉണ്ടാവും. അതൊക്കെ ഇസ്ലാമിന്റെ ഒരു പത്തോ നാൽപ്പതോ അമ്പതോ വർഷം കഴിഞ്ഞതിന് ശേഷം കുറെ ആ ലോ കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം പത്തോ ഇരുന്നൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഹദീസൊക്കെ എഴുതി തുടങ്ങുന്നത്. അപ്പൊ അതിൽ നടന്നു എന്ന് വിശ്വസിക്കുന്ന കാര്യം ഉണ്ടാവും, നടക്കാത്ത കാര്യങ്ങളുണ്ടാവും, നടന്ന കാര്യങ്ങളുണ്ടാവും.
ഇത് അതല്ല ചോദ്യം, നിസ്കാരത്തിന്റെ കാര്യ നിസ്കാരത്തിന്റെ നിസ്കാരത്തിന്റെ കാര്യം താങ്കൾ അപ്പോൾ അതല്ലേ പറയേണ്ടത്?
എല്ലാം കൂടി ഞാൻ പറയട്ടെ, പറഞ്ഞു കഴിഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ആ നിസ്കാരത്തിന്റെ കാര്യം തന്നെയാണ് പറയട്ടെ, നിസ്കാരത്തിന്റെ കാര്യം തന്നെയാണ്. ഒരു വിഭാഗം ആ രീതിയിൽ നിസ്കരിച്ചു വരുന്നു എന്നുള്ളത് കൃത്യമായിട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും അഞ്ച് റക്അത്ത് നിസ്കരിക്കുന്നല്ലേ നല്ലത്. അതുകൊണ്ടല്ലേ ഏറ്റവും നല്ലത് തെരഞ്ഞെടുക്കുകയാണ്.
ഓക്കെ,
പക്ഷെ ഖുർആന് വിരുദ്ധ ഇവിടെ മുർത്തത്തിനെ കൊല്ലുന്ന കാര്യം,
ഒരു
നിങ്ങളുടെ കിതാബിനകത്ത്, ഖുർആനകത്ത് അവന്റെ കൽപ്പന എവിടെ നിന്ന് ചോദിച്ചു നിസ്കരിക്കുന്ന അഞ്ചു
മുർത്തത്തിനെ കൊല്ലുന്ന കാര്യം
ഓക്കെ,
നേരം?
ഹമീദേ, അപ്പൊ ഇത് ഒരാൾ ഇസ്ലാം മതം ഒരാ ഹമീദേ ഒരാൾ ഇസ്ലാം മതം സ്വീകരിക്കണമെങ്കിൽ
എല്ലാവരും മ്യൂട്ട് ചെയ്ത്, എല്ലാവരും മ്യൂട്ട് ചെയ്ത്, എല്ലാവരും ഒന്ന് അലി ബ്രദർ ഒന്ന് മ്യൂട്ട് ചെയ്ത്. ജാമിത ടീച്ചറെ, ടീച്ചർ എന്തെങ്കിലും സംസാരിക്കുന്നതിനെ കുറിച്ച്. ഇപ്പൊ അതായത് ഇവിടെ ഹമീദ് എന്ന് പറയുന്ന നമ്മുടെ ബ്രദർ, ജാമിത ടീച്ചർ കേൾക്കുന്നുണ്ടോ?
ആ, ഞാൻ കേൾക്കുന്നുണ്ട്.
ആ ടീച്ചറെ, ഹമീദിനോട് ഞങ്ങൾ ഇവിടെ ഇപ്പൊ ഫസീൽ മുഫറായി ഒരു ചോദ്യം ചോദിച്ചു. ഒരു പ്രവാചകനാണെങ്കിൽ അദ്ദേഹം ഖുർആൻ അനുസരിച്ചാണോ ജീവിച്ചത്? ആ, ഫസീൽ ചോദിച്ച ആ, പ്രവാചകനായിരുന്നെങ്കിൽ അദ്ദേഹമല്ലേ ആദ്യത്തെ മാതൃകയാകേണ്ടത്? അപ്പൊ ആ മാതൃക തന്നെയാണോ, ആ മാതൃകയാണല്ലോ ഇസ്ലാം പിന്തുടരുന്നത്. അപ്പൊ ഖുർആൻ അനുസരിച്ച് ജീവിച്ച് കാണിക്കേണ്ട ബാധ്യത മുഹമ്മദിനില്ലായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ ഹമീദിന് അതിന് ഉത്തരമില്ല. രണ്ടാമത് ആ, അദ്ദേഹം ചോദിച്ചു, മതത്തിൽ നിന്ന് ഒരാൾ മൂർത്തത്തായാൽ കൊന്നു കളയണം എന്ന് പറയുന്നത് അത് ശരിയാണോ? നിനക്ക് നിന്റെ മതം എനിക്ക് എന്റെ മതം എന്ന് പറയുന്നിടത്ത് ആ പറഞ്ഞത് ശരിയാണോ? ഇങ്ങനെ മൂന്നാല് പ്രസക്തമായ ചോദ്യം ഫസിൽ ബ്രദർ ചോദിച്ചപ്പോൾ ഹമീദ് പറയുന്ന ഉത്തരം ടീച്ചർ കേട്ടെന്നതുകൊണ്ട് ടീച്ചർ എന്താണ് പറയാനുള്ളത്?
ഇസ്ലാമിന് രണ്ട് പ്രമാണങ്ങളാണുള്ളത്. ഇപ്പൊ അദ്ദേഹം പറയുന്നുണ്ടല്ലോ ഖുർആൻ മാത്രമാണ് പ്രമാണമെന്ന്. എന്നാ പിന്നെ ഇസ്ലാം ഇല്ല, ഒരു ഡാർക്ക് ഏജ് മാത്രമായിരിക്കും ഇസ്ലാം. കാരണം ഖുർആൻ എന്താണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ വിശദീകരണം എന്താണ്, വ്യാഖ്യാനം എന്താണ്, സബബുൻ നുസൂൽ എന്താണ്, ഇതൊന്നും ആർക്കും അറിയില്ല. ഇപ്പൊ ഖുർആൻ ഓരധ്യായം നമുക്ക് എടുക്കാം. നൂറ്റി പതിനൊന്നാമത്തെ അധ്യായം ഖുൽഹു അല്ലാഹു, അത് ഏറ്റവും താഴെയുള്ള അധ്യായം നൂറ്റി പന്ത്രണ്ട്. അപ്പൊ ഖുൽഹു അല്ലാഹു അഹദ്, പറയുക അള്ളാഹു ഏകനാണ്. ഈ പറയുക എന്നത് ആരോട് പറയുന്നതാണ്, ആര് പറയുന്നതാണ്, എന്തിനു പറയുന്നതാണ്, എപ്പോൾ പറയുന്നതാണ് അറിയില്ല. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ഖുർആനിന്റെ ആദ്യം നമ്മൾ ആരംഭിക്കുന്നത് ആ വചനം കൊണ്ടാണ്. ശപിക്കപ്പെട്ട പിശാചിൽ നിന്നും അള്ളാഹുവിനോട് ഞാൻ രക്ഷ ചോദിക്കുന്നു. ഇത് അള്ളാഹുവിന്റെ വചനമാണ്. അപ്പം അള്ളാഹു ആരോടാണ് പിശാചിൽ നിന്നും രക്ഷ ചോദിക്കുന്നത് എന്നിത്യാദി ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് നമുക്ക് മനസ്സിലാകണമെങ്കിൽ ഹദീസുകൾ വേണം. ഈ ഹദീസുകളില്ലാതെ നമസ്കരിക്കാൻ പറ്റില്ല, നോമ്പ് പിടിക്കാൻ പറ്റില്ല, സക്കാത്ത് കൊടുക്കാൻ പറ്റില്ല, ഒരു വിശ്വാസിയായിട്ട് ജീവിക്കാൻ പറ്റില്ല, ഹജ്ജ് ചെയ്യാൻ പറ്റില്ല, ഒന്നും പറ്റില്ല. ഇനി ഇത് രണ്ടും മാത്രവും പോരാ, ഖുർആനായി ഹദീസായി, ഇനിയും കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളും കൂടി പരതണം. എന്നാൽ മാത്രമേ സക്കാത്ത് എന്തിനു കൊടുക്കണം, ഏതിനു കൊടുക്കണം, എത്രയ്ക്ക് കൊടുക്കണം. ഇപ്പൊ നോട്ടിന് സക്കാത്തില്ല. ഇന്നെല്ലായിടെങ്കിലും നോട്ടല്ലേ ഉള്ളത്. ഇന്ന് നാണയം ആരുടെ കയ്യിലുണ്ട്? വജ്രമുണ്ട്, ഡയമണ്ട് ഉണ്ട്, പേളുണ്ട്, ഇതിനൊന്നും സക്കാത്തില്ല.
ഈ ഇത് നമ്മളെ വിളിച്ച് ഗ്രൂപ്പിൽ കയറ്റിയിട്ട് ഇപ്പൊ വന്ന ഒരു ഒരു അമ്മച്ചിക്ക് എന്തിനാ നിങ്ങൾ സമയം
യൂസഫ് യൂസഫ് മര്യാദയ്ക്ക് സംസാരിക്കണം. പറഞ്ഞ മനസ്സിലായല്ലോ? അത് ഞാനാ തീരുമാനിക്കാം. ഞാനാ വിളിച്ചത്, ഞാനാ തീരുമാനം. താൻ താങ്കൾ താ- താങ്കളോട് ചോദിച്ചല്ലേ, ഞാനാ തീരുമാനം. ഞാനാ വിളിച്ചത്, ഞാനാ വിളിച്ചത്. താങ്കൾ ഇരുന്നാ മതി.
നമ്മൾ
നിങ്ങൾ വിളിച്ചത്
പന്നിക്കുഴി പോയി കിടക്കണം.
ടീച്ചർ സംസാരിക്കുന്ന അവസരം തരും. വേണമെങ്കിൽ ഇവിടെ ഇരുന്നാ മതി.
സുഡാപ്പിയെ താഴേക്ക് വിടണേ. ആ സുഡാപ്പിയെ താഴേക്ക് വിട്.
സമയം കൊടുത്തൂടെ?
ജോസ് ബ്രദറെ, അല്ല യൂസഫ്
ആ സുഡാപ്പിയെ താഴേക്ക് വിട്.
ടീച്ചർ, ടീച്ചർ നിങ്ങൾ ഇടയ്ക്ക് കയറാ, ടീച്ചർ സംസാരിക്കട്ടെ. ടീച്ചർ
Jamitha ടീച്ചർ കഴിഞ്ഞിട്ട് എനിക്കൊരു ഒരു അവസരം തരണേ.
അല്ല യൂസഫ് ടീച്ചർ യൂസഫിനെ പോലെ ഇരിക്കുന്ന കേട്ടരുത്.
Jamitha Teacher കഴിഞ്ഞിട്ട് ഒരു അവസരം തരണേ.
ആ ഓക്കെ ഓക്കെ ആ ഓക്കെ ടീച്ചർ ടീച്ചർ.
അപ്പം ഈ ഖുർആൻ കൊണ്ട് തന്നെ ഇന്ന് ലോക മനുഷ്യൻ മുഴുവനും പ്രതിസന്ധിയിലാണ്, പ്രശ്നത്തിലാണ്, കൊലക്കയറിലാണ്. ഇപ്പോ നമ്മൾ ആലപ്പുഴയിലുള്ള ഒരു കൊലപാതകം കണ്ടു. ആ മനുഷ്യന്റെ മുഖം വികൃതമാക്കിയിരിക്കുന്നു. സൂറത്ത് തൗബ ഒൻപതാം അധ്യായം നൂറ്റി ഇരുപത്തിമൂന്നാമത്തെ വാചകത്തിൽ അള്ളാഹു പറഞ്ഞതാണത്. അവർ നിങ്ങളിൽ രൂക്ഷത കണ്ടെത്തണം, എന്നാൽ മാത്രമേ നിങ്ങൾ വിശ്വാസികളാകൂ. അപ്പൊ ഖുർആനിന്റെ നടപടി എന്തോ അത് തന്നെയാണ് പ്രവാചകൻ ചെയ്തു കാണിച്ചു തന്ന പ്രവാചകന്റെ നടപടിക്രമം, ജീവിതം, ചര്യ. ഇദ്ദേഹം പറഞ്ഞല്ലോ നടന്നത് നടന്നതെന്ന് കരുതപ്പെടുന്നത് ഇദ്ദേഹമല്ലല്ലോ അത് തീരുമാനിക്കാനുള്ള അതോറിറ്റി. ഇന്ന് ലോക മുസ്ലിമീങ്ങൾ അംഗീകരിക്കുന്ന രണ്ട് പ്രമാണങ്ങളാണ്. ഒന്ന് അത്തിഉള്ള, അള്ളാഹുവിനെ അനുസരിക്കണം. രണ്ട് അത്തിഉ റസൂൽ, റസൂലിനെ അനുസരിക്കണം. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നെങ്കിൽ നിങ്ങൾ എന്നെ പിന്തുടരണം. അതാണ് ഹദീസ്. പ്രവാചകന്റെ ചര്യയില്ലാതെ നമുക്കൊരിക്കലും ഒരു മുസ്ലിമായി, ഒരു വിശ്വാസിയായി ജീവിക്കാൻ കഴിയില്ല. ഈ വിശ്വാസിയായി നമുക്ക് ജീവിക്കണമെങ്കിൽ ഒരിക്കലും ഒരു ആധുനിക മനുഷ്യനായിട്ട് തുടരാൻ നമുക്ക് പറ്റില്ല. മനുഷ്യനെ തുണി പൊക്കി നോക്കി അവൻ ഏത് ജാതിക്കാരനാണ്, ഏത് മതക്കാരനാണ്, അവൻ അറ്റം വെട്ടിയിട്ടുള്ളവനാണോ അല്ലേ എന്ന് നോക്കിയിട്ട് വേണം അവന്റെ തോളിൽ കൈയിടാൻ, അവന്റെ സൗഹൃദം സ്വീകരിക്കാൻ എന്നിട്ട് വേണം. അതല്ലെങ്കിൽ ഇന്നമൽ മുശ്രിക്കൂന നജസുൻ, അവിശ്വാസികൾ മുഴുവനും മ്ലേച്ഛന്മാരാണ്, നിന്ദ്യന്മാരാണ്, നീചന്മാരാണ്, വൃത്തികെട്ടവന്മാരാണ് എന്ന് പറയുന്ന ഒരു അസഹിഷ്ണുതയുള്ള ഒരു ഗ്രന്ഥമാണിത്. ഇതിനെ ന്യായീകരിക്കാൻ ലക്ഷക്കണക്കിന് ഹദീസുകൾ വേണ്ടി വന്നു. അതിനെ വ്യാഖ്യാനിക്കാൻ കണ്ടെയ്നറുകളിൽ എടുത്താലും തീരാത്തത്ര ഗ്രന്ഥങ്ങൾ വേണ്ടി വന്നു. ഇന്ന് ഒരുപാട് ഭാഷകളിലേക്ക് ഇത് വിവർത്തനം ചെയ്തതോടുകൂടി ജനങ്ങൾ ഇതെന്താണ് എന്ന് മനസ്സിലാക്കി, ഈ പ്രവാചകൻ എന്താണ് എന്ന് മനസ്സിലാക്കി. നമ്മൾ കാലങ്ങളായിട്ട് ചോദിക്കുന്നുണ്ട്. ഞാനൊരു ഡിബേറ്റ് വെച്ചതാ, പ്രവാചകൻ മാമാണ് എന്നിവർ തെളിയിക്കണം, മാനവരിൽ മഹോന്നതനാണ്, അതെന്റെ ഷോർട്ടാണേ മാമ. അപ്പൊ പ്രവാചകൻ മാമയാണ് എന്നിവർ തെളിയിച്ചാൽ നമ്മളൊക്കെ മോശന്മാരാണെന്ന് തെളിയിക്കാൻ നമ്മൾ തയ്യാറാ. എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിനുള്ളതിനേക്കാൾ എത്രയോ നല്ല ഗുണങ്ങള് നമ്മുടെ ബണ്ടിച്ചോറിനുണ്ട്, നമ്മുടെ പിന്നെ സയനൈഡ് ജോലിക്കുണ്ട്, ഇവർക്കൊക്കെ ഗോവിന്ദച്ചാമിക്കുണ്ട്, ഇവർക്കൊക്കെ പ്രവാചകനില്ലാത്ത ഒരുപാട് ഗുണങ്ങളുണ്ട്. അവരൊക്കെ ഒന്നോ രണ്ടോ തവണ മാത്രമേ ഇതുപോലുള്ള നീചകൃത്യങ്ങൾ ചെയ്തിട്ടുള്ളൂ. പ്രവാചകൻ പ്രവാചകനായിട്ട് ഇരുപത്തിമൂന്ന് വർഷക്കാലം ജീവിച്ചു. എത്രയെത്ര യുദ്ധങ്ങൾ, മനുഷ്യന്റെ തല കൊയ്ത് ആ ചോരക്കറ നമുക്കറിയാം. ഇന്ന് തോക്കും പിസ്റ്റളും ഒരുപാട് സംവിധാനങ്ങളുണ്ട്, അന്നതില്ല, വാളാണ്. ഒരു വാള് പൊക്കുന്നു, സഹജീവിയുടെ കഴുത്തിലെ കാഞ്ഞു വെട്ടുമ്പോൾ ചീറ്റിത്തെറിക്കുന്ന ചോര, ആ കറയിൽ വീണ്ടും കൈപ്പിടി ഒതുക്കുവാണ് ഒരു കത്തിയില്, വീണ്ടും അടുത്തവനെ വെട്ടുന്നു. ഒരിക്കലും മാനവരിൽ മഹോന്നതനായ ഒരു പ്രവാചകൻ അങ്ങനെ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ പ്രവാചകൻ എന്ത് ചെയ്തോ അതാണ് ശരി. ഇപ്പം മുസ്ലിം ഐക്യ സമ്മേളനം ഉണ്ടാക്കി എം എം അക്ബറും അലിയാർ കാസിമിയും ടീമെല്ലാം കൂടെ. അന്ന് പബ്ലിക്കായിട്ട് എം എം അക്ബർ പറഞ്ഞതാണ്, പ്രവാചകൻ എന്താണോ ചെയ്തത് അതാണ് ശരി. പ്രവാചകൻ ആയിരം പേരുടെ കഴുത്ത് വെട്ടിയിട്ടുണ്ടെങ്കിൽ ആ കഴുത്ത് വെട്ടലാണ് നന്മ എന്നാണ് ബാലുശ്ശേരി പറഞ്ഞത്. അപ്പൊ പ്രവാചകൻ അങ്ങനെ രൂക്ഷത കണ്ടെത്തിയിട്ടുണ്ട്, ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പോ കൊല ചെയ്ത് കൊല ചെയ്ത് തെളിഞ്ഞ ഒരു വ്യക്തിയെ പിൻപറ്റുന്നവർക്ക് അത് ഏറ്റവും നല്ല ഗുണമായിട്ട് തോന്നും, സ്വാഭാവികമാണ്. ഈ നമ്മൾ പറഞ്ഞു വരുന്നത് ഇതൊക്കെ പ്രവാചക ചര്യയിലുള്ളതാണ്.
ടീച്ചറെ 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 ഒരു തിരുത്ത്, നന്മയെന്നല്ല കാരുണ്യം. പ്രധാന കഴുത്ത് വെട്ടിയത് കാരുണ്യമാണ്.
ആ ആ അതെ, പ്രവാചകൻ എന്ത് ചെയ്തോ അത് കാരുണ്യമാ. പ്രവാചകൻ ചെയ്ത കൊല അത് കാരുണ്യമാ. പ്രവാചകൻ കള്ളു കുടിച്ചിട്ടുണ്ട്, അത് കാരുണ്യമാ. പ്രവാചകൻ ആറു വയസ്സുകാരിയെ കണ്ട് കാമം മോഹിച്ചിട്ടുണ്ട്, അത് കാരുണ്യം. പ്രവാചകൻ ചെയ്തതെല്ലാം കാരുണ്യമാണ്. ഇന്ന് ശരിക്കു പറഞ്ഞാല് നമ്മൾ ഈ പ്രവാചകൻ ചെയ്ത കാര്യങ്ങൾ ഈ പ്രമാണങ്ങളിലൂടെ എടുത്തെടുത്ത് പറയുമ്പോൾ ഇവർക്ക് തള്ളാനും വയ്യ, കൊള്ളാനും വല്ലാ വയ്യാത്തൊരവസ്ഥയിൽ ഇവരാകെ പറയുന്നത് ഇതാ, അതെ ഖുർആൻ മാത്രമേ നമുക്ക് അംഗീകരിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഖുർആനിലുള്ള വസ്തുതകൾ എടുക്കും. ഒൻപതാം അധ്യായം അഞ്ചാമത്തെ വചനം, ഖഡ്ഗസൂക്തം, നിങ്ങൾ അടുത്ത് താമസിക്കുന്നവനെ കൊന്നോടാ, പെരടിക്ക് വെട്ടിക്കൊന്നോ, പതിയിരുന്നിട്ടാണെങ്കിൽ അവനെ ആക്രമിച്ചോടാ, കുഴപ്പമൊന്നുമില്ല.
ഇങ്ങനെ പറയുന്ന വചനങ്ങൾ ഖുർആനിൽ ഉണ്ടെന്ന് പറയുമ്പോ ഏ അങ്ങനത്തെ വചനമൊന്നും ഖുർആനിലില്ല. ഏ ഉണ്ടല്ലോ, അള്ളാഹുവിനെ റസൂലിനെ വിമർശിക്കുന്നവരെ, എതിർക്കുന്നവരെ എതിർദിശകളിൽ നിന്ന് കൈകാലുകൾ ഛേദിച്ചോ, കൊല്ലപ്പെടു കൊലപ്പെടുക്ക് കൊലപ്പെടുത്ത്, ക്രൂശിക്ക്, ഇതവൻ ഈ ലോകത്തുള്ള ശിക്ഷയാണ് കേട്ടോ, പരലോകത്ത് നിന്ദ്യമായ ശിക്ഷ വേറെയും തരാം. അഞ്ചാം അധ്യായം സൂറത്തുൽ മാഇദ മുപ്പത്തിരണ്ടാമത്തെ വചനം. ഇങ്ങനെ ഖുർആനിൽ ഇതുണ്ടല്ലോ എന്ന് പറയുമ്പോൾ പിന്നീട് ഒരു മാർഗവുമില്ല. പിന്നെ പറയും ഇത് ഇന്റർപ്രിട്ടേഷന്റെ കുഴപ്പമാണ്, ഇത് വ്യാഖ്യാനത്തിന്റെ പ്രശ്നമാണ്, ഇത് പരിഭാഷയുടെ പ്രശ്നമാണ്. അപ്പോൾ ഒരു കാലത്തും ഇത് ഒരിക്കലും ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന ഗ്രന്ഥമല്ല എന്നിപ്പോൾ സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്. ലളിതമായ ഗ്രന്ഥം, ലോകാവസാനം വരെയുള്ള ജനങ്ങൾക്ക് മാതൃകയായി നിലനിൽക്കേണ്ടുന്ന ഒരു ഗ്രന്ഥം, മനുഷ്യൻ എന്ത് ചെയ്യണം എന്ന് മനുഷ്യന് കാണിച്ചു കൊടുക്കേണ്ടുന്ന ടൈം ടേബിള്, ഇതുവരേക്കും ഇതെന്താണ് എന്ന് ഈ കണ്ടെയ്നറുകളിൽ എടുത്താലും തീരാത്തത്ര ഗ്രന്ഥങ്ങളും തൊപ്പിക്കാരും തലപ്പാവുകാരും വ്യത്യസ്തമായ സംഘടനക്കാരും കോടിക്കണക്കിന് ഉണ്ടായിട്ട് പോലും ഇതിനകത്ത് എന്താണെന്ന് ഇവർക്ക് മനസ്സിലായിട്ടില്ല എന്നിവർ പറയുമ്പോഴും മനസ്സിലായവരുണ്ട്. ഞാനൊക്കെ ഇത് മനസ്സിലാക്കിയ ആളാ. അപ്പൊ ഈ ഭീകരത, നമ്മുടെ നാടിനെ നടുക്കുന്ന രൂപത്തിലുള്ള ഭീകര അന്തരീക്ഷം ഇവർ സൃഷ്ടിക്കുമ്പോൾ ഇവർ ഉള്ളിൽ ചിരിക്കുവാണ്. കാരണം ഖുർആൻ പറഞ്ഞതാണ് ഇവർ നടപ്പിലാക്കുന്നത്. ഇപ്പൊ ഒൻപതാം അധ്യായം സൂറത്ത് തൗബ നൂറ്റി പതിനൊന്നാമത്തെ വാചകം, ഇന്നല്ലാഹു ഇശ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. ഡാ വാ, നീ എനിക്ക് വേണ്ടി കൊല്ലടാ, കൊല്ലപ്പെടടാ, നിനക്ക് ഞാൻ സ്വർഗം തരാമടാ, പടച്ചോനാ പറയുന്നേ. അപ്പൊ പടച്ചവന്റെ ഈ ആക്രോശങ്ങൾ അങ്ങനെ തന്നെ പിൻപറ്റുന്നവരാണിവർ. ഇത് പറയുമ്പോ ഇവർ നമ്മളെ കൊല്ലാൻ വരും, നമ്മളെ തലവെട്ടാൻ വരും, നമ്മളെ ഭീഷണിപ്പെടുത്താൻ വരും. ഇതൊക്കെ ഉള്ളത് തന്നെയാ. ശരിക്കും പറഞ്ഞാല് പ്രവാചകൻ ചെയ്തതും പ്രവാചകൻ പറഞ്ഞതും പ്രവാചകൻ ചെയ്ത് കാണിച്ചു തന്നതുമാണ് ഹദീസ്. അതിനേക്കാൾ വലിയ രൂക്ഷതയാണ് ഖുർആനിലുള്ളത്. അപ്പൊ ഇവർക്ക് ഖുർആനും തള്ളാൻ പറ്റില്ല, ഹദീസുകളും തള്ളാൻ പറ്റില്ല. കാരണം ഇത് രണ്ട് വിലകൾ ആകാശത്തു നിന്ന് പിടിവിട്ടവനെ പോലെ ആയിപ്പോകും. ശരിക്കും ഞാൻ പറയുന്നത്, ഇന്ന് നിലനിൽക്കുന്നതിൽ, കേരളത്തിൽ നിലനിൽക്കുന്നതിൽ ഏറ്റവും നല്ല മുസ്ലിങ്ങൾ എസ് ഡി പി ഐക്കാരാ. ഖുർആൻ എന്താണോ പറയുന്നത് അതവർ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. ലോകത്തുള്ളതിൽ ഏറ്റവും നല്ല മുസ്ലിങ്ങൾ താലിബാനികളാ. ഇതാ പെൺകുട്ടികൾക്ക് കണ്ടില്ലേ, മിനിഞ്ഞാന്ന് നാല് പെൺകുട്ടികളെ നഗ്നരാക്കുന്നുണ്ട്. പാകിസ്ഥാനിലാണെന്നും താലിബാനിലാണെന്നും രണ്ട് അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. ഒരു പെൺകുട്ടി, ആ കുട്ടി നഗ്നത മറയ്ക്കാൻ വേണ്ടി പാടുപെടുകയാണ്. ആ കുട്ടി ഒരു തുണി എടുത്തിട്ട് മാറി മറയ്ക്കാൻ ശ്രമിക്കുമ്പോൾ വേറൊരുത്തൻ വന്നിട്ട് അത് വലിച്ചു കളഞ്ഞിട്ട് വേറെ രണ്ടു മൂന്ന് പേര് നിന്ന് വീഡിയോ പിടിക്കുക. ഇത്തരം ഒരു രീതി നമ്മുടെ കേരളത്തിൽ കൊണ്ടുവരാൻ വേണ്ടി കഠിനമായി പരിശ്രമിക്കുന്ന ആളുകളെ നമുക്ക് സാധിക്കുന്ന ആശയം ഉപയോഗിച്ച് പ്രതിരോധിക്കുക എന്ന സൽക്കർമ്മമാണ് നമ്മൾ ചെയ്യുന്നത്. നന്ദി.
ഞാനൊന്ന് പറയട്ടെ.
ഹമീദ് പോയോ?
നാസർ ഭായ് അവിടെ നിൽക്ക്, നാസർ ഭായ് അവിടെ നിൽക്ക്, നാസർ ഭായ് വെയിറ്റ് വെയിറ്റ്.